എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ചതയം നക്ഷത്രം, കുംഭക്കൂറ്, അസുരഗണം, സ്ത്രീയോനി, പക്ഷി മയിൽ, മൃഗം കുതിര, വൃക്ഷം കടമ്പ്. പഞ്ചഭൂതങ്ങളിൽ ഭൂതം ആകാശം, ദേവത വരുണൻ. പണ്ട് കാലത്ത് സാധാരണക്കാർ സ്വന്തം നക്ഷത്രം അറിഞ്ഞിരുന്നത് കലണ്ടറിൽ നോക്കിയായിരുന്നു. ജനിച്ച ദിവസത്തെ കലണ്ടർ നോക്കി നക്ഷത്രത്തെ ഓർത്തു വയ്ക്കുകയാണ് പതിവ്. എന്നാൽ വിവാഹത്തിനും മറ്റും ജ്യോതിഷന്റെ അടുത്തെത്തുമ്പോഴാണ് അറിയുന്നത് ചതയം നക്ഷത്രമല്ല, അവിട്ടം നക്ഷത്രമോ പൂരുരുട്ടാതി നക്ഷത്രമോ ആണെന്ന്. അപ്പോഴാണ് വിഷമം തോന്നുന്നത്. കാരണം ഇത്രയും നാൾ ക്ഷേത്രങ്ങളിലും മറ്റും വഴിപാട് കഴിച്ചതൊക്കെ വെറുതെയായല്ലോ എന്ന്. നിങ്ങൾക്കും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ശരി, ഇനി നേരെ വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, ഈ അധ്യായത്തിൽ ചതയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതു സ്വഭാവ സവിശേഷതകളും ചതയം നക്ഷത്രക്കാർ അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ കാര്യങ്ങളും ചതയ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ സ്വഭാവ സവിശേഷതകൾ, അനുകൂലമായ രത്നം, അനുകൂലമായ നിറം എന്നിവയൊക്കെ പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ചതയ നക്ഷത്രക്കാർ ശ്രദ്ധയോടെ മുഴുവനും കേൾക്കാൻ ശ്രമിക്കുക. ആദ്യം ചതയം നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകൾ പറയാം. ചതയം നക്ഷത്രക്കാർക്ക് വിശാല മനസ്കത, സ്ഥിരചിത്തത, കുലീനത, ആദർശബോധം, ദാനശീലം, സാഹസികത, കൂർമ്മ കുശലത, ബുദ്ധിശക്തി എന്നിവ വളരെ കൂടുതലായിരിക്കും. അതുപോലെ ആകർഷകമായ കണ്ണുകൾ, വിശാലമായ നെറ്റി, പ്രശാന്തമായ മുഖം, ഉയർന്ന മൂക്ക്, കൂടാതെ ഹൃദ്യമായ പെരുമാറ്റം എന്നിവയും ചതയം നക്ഷത്രക്കാരിൽ കാണുന്നു. ദുഃഖങ്ങളെയും വേദനകളെയും സഹിക്കാൻ കഴിയാത്ത ചതയം നക്ഷത്രക്കാർക്ക് മാതാപിതാക്കളെ കൊണ്ടും സ്വന്തക്കാരെ കൊണ്ടും യാതൊരു ഗുണവും ഉണ്ടാവുകയില്ല. ചതയം നക്ഷത്രക്കാർക്ക് ധാരാളം സുഹൃത്തുക്കളും അതുപോലെ തന്നെ ധാരാളം ശത്രുക്കളും കാണപ്പെടുന്നു. ചതയം നക്ഷത്രക്കാർക്ക് ഓർമ്മശക്തി വളരെയധികം കൂടുതലായിരിക്കും. എത്ര പഴയ കാര്യങ്ങളും വേഗം ഓർത്തെടുക്കാൻ ഇവർക്ക് സാധിക്കുന്നു. ഏവരെയും അതിശയിപ്പിക്കുന്ന തരത്തിലായിരിക്കും ഇവരുടെ ഓർമ്മശക്തി. ജീവിതത്തിൽ സത്യത്തിന് പ്രാധാന്യം നൽകുന്നവരായിരിക്കും ചതയ നക്ഷത്രക്കാർ. നിസ്വാർത്ഥതയോടെ കാര്യങ്ങൾ സമീപിക്കുന്ന ചതയ നക്ഷത്രക്കാർ വളരെ തൻ്റേടമുള്ളവരും ആയിരിക്കും. ഇക്കാര്യത്തിൽ അല്പം ശ്രദ്ധിക്കേണ്ടതുണ്ട്, പ്രത്യേകിച്ച് അന്യരോട് പെരുമാറുമ്പോൾ.
അമിത ദേഷ്യമാണ് ചതയ നക്ഷത്രക്കാരുടെ പ്രത്യേകത. ചെറിയ കാര്യങ്ങൾക്ക് പോലും പലപ്പോഴും അമിതമായി ദേഷ്യപ്പെടുന്നതായി കാണാം. ഇത് തന്നെയാണ് ചതയ നക്ഷത്രക്കാരുടെ പരാജയവും. ഇങ്ങനെയാണെങ്കിലും ഇവർ സ്വന്തം അഭിപ്രായത്തിൽ നിന്ന് പുറകോട്ട് പോകാറില്ല. കൂടാതെ ഇവരുടെ തീരുമാനത്തെ മാറ്റിയെടുക്കാൻ മറ്റുള്ളവർ വിചാരിച്ചാലും സാധിക്കുകയില്ല. വലിയ ഈശ്വരവിശ്വാസികളായ ചതയം നക്ഷത്രക്കാർ സഹായം ചോദിച്ച് എത്തുന്നവരെ വെറും കൈയോടെ മടക്കി അയക്കില്ല. ഇവരുടെ ജീവിതം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. മുപ്പത്തിനാല് വയസ്സുവരെ ചതയം നക്ഷത്രക്കാരുടെ ജീവിതം പ്രയാസകരമായി കാണുന്നു. മുപ്പത്തിനാല് വയസ്സ് കഴിഞ്ഞിട്ടായിരിക്കും പ്രശ്നങ്ങൾ മാറുക. കഴിവും ബുദ്ധിസാമർഥ്യവും ചതയ നക്ഷത്രക്കാർക്ക് അല്പം കൂടുതലായിരിക്കും. പൊങ്ങച്ചവും ആഡംബരവും ഇവ ഒരിക്കലും അംഗീകരിക്കില്ല. ചതയ നക്ഷത്രക്കാർ പൊതുവെ സ്വതന്ത്ര ചിന്താഗതിക്കാരും അധ്വാനശീലരും ആയിരിക്കും. മറ്റുള്ളവരുടെ പ്രശ്നത്തിൽ ഇവർ അഭിപ്രായം പറയുകയും അതിൽ പലപ്പോഴും പരിഹാരം നിശ്ചയിക്കുകയും ചെയ്യുന്നുമുണ്ട്. ചതയ നക്ഷത്രക്കാർ മറ്റുള്ളവരുടെ പ്രകോപനത്തിൽ വേഗം വീഴുകയില്ല. അതുമാത്രമല്ല, ഇവരുടെ കഴിവുകളിൽ ഇവർക്ക് അങ്ങേയറ്റം വിശ്വാസവും ഉണ്ടായിരിക്കും. ചതയം നക്ഷത്രക്കാരെ ഏതെങ്കിലും കാര്യത്തിൽ പ്രകോപിപ്പിച്ചാൽ അത് അല്പം ഗുരുതര പ്രഖ്യാതമായിരിക്കും ഇവരിൽ ഉണ്ടാകുന്നത്. ആത്മധൈര്യമുള്ള ചതയ നക്ഷത്രക്കാർ അവരുടെ ശത്രുക്കളെ പരാജയപ്പെടുത്താൻ സമർത്ഥരും ആയിരിക്കും. എന്തിനെക്കുറിച്ചും ചിന്തിക്കാനും അതിൽ ശ്രേഷ്ഠത കണ്ടെത്തുവാനും ചതയ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നുണ്ട്. അതിനുവേണ്ടി ജീവിതത്തിൽ സമയം മാറ്റിവെക്കുന്നതിനും ഇവർക്ക് സാധിക്കുന്നു. പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനായിരിക്കും ഇവർ എപ്പോഴും പരിശ്രമിക്കുന്നത്. തിരിച്ച് യാതൊരു വിധത്തിലുള്ള പ്രതിഫലവും പ്രതീക്ഷിക്കാതെയാണ് ചതയ നക്ഷത്രക്കാർ മുന്നോട്ട് ഓരോ ആശയവും വയ്ക്കുന്നത്. സ്നേഹവും ആദരവും ചതയം നക്ഷത്രക്കാർക്ക് പല കോണിൽ നിന്നും ലഭിക്കുന്നുണ്ട്. പിതാവിൽ നിന്ന് യാതൊരു വിധത്തിലുള്ള സ്നേഹമോ സഹായമോ ഇവർക്ക് ലഭിക്കാൻ സാധ്യത കുറവാണ്. അമ്മയോട് ഇവർക്ക് അമിതമായ സ്നേഹം ഉണ്ടായിരിക്കും. ചതയം നക്ഷത്രക്കാരുടെ വിവാഹ ജീവിതത്തിൽ പൊതുവെ പ്രശ്നങ്ങൾ അനുഭവിക്കാനുള്ള സാധ്യത കാണുന്നു. പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുമെങ്കിലും അത് പലപ്പോഴും അതിവിദഗ്ധമായി കൈകാര്യം ചെയ്യുന്നതിനും ചതയ നക്ഷത്രക്കാർക്ക് പ്രത്യേക കഴിവുമുണ്ട്. ചിലപ്പോൾ കുടുംബജീവിതത്തിൽ സ്വരച്ചേർച്ച വളരെയധികം വർദ്ധിക്കാനും സാധ്യതയുണ്ട്. പല വിധത്തിലുള്ള കഷ്ടപ്പാടുകൾ ജീവിതത്തിൽ ഉണ്ടാവുമെങ്കിലും അത് പലപ്പോഴും ചതയ നക്ഷത്രക്കാരുടെ ഭാവി മെച്ചപ്പെടുത്താനുള്ള സാധ്യതയുമുണ്ട്. ആദർശം മുറുകെ പിടിച്ച് ജീവിക്കുന്നവരാണ് ചതയ നക്ഷത്രക്കാർ. രഹസ്യങ്ങൾ എത്ര നാൾ വേണമെങ്കിലും ഇവർ സൂക്ഷിച്ചു വയ്ക്കുന്നു. ഇതെല്ലാം ചതയ നക്ഷത്രക്കാരിൽ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്നതിനും ബന്ധങ്ങൾ ദൃഢമായി സൂക്ഷിക്കുന്നതിനും സഹായിക്കുന്നുമുണ്ട്. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർ സാഹസിക ഇഷ്ടപ്പെടുന്നവരാണ്.
അധ്വാനിച്ച് ജീവിതം കണ്ടെത്തുന്നവരുമാണ്. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർ ധാരാളം സംസാരിക്കുന്നവരും സർവജന വന്ദ്യരും അനേക ഗുണവിശേഷങ്ങളുള്ളവരും ധനവാനും ശത്രുക്കളെ ജയിക്കുന്നവരും പിശുക്കനും വിഷമ പ്രകൃതമുള്ളവരും വ്യസന പ്രകൃതമുള്ളവരുമാകുന്നു. ഇതൊക്കെയാണ് ചതയം നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. അടുത്തതായി ചതയം നക്ഷത്രക്കാർ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി പറയാം. ചതയം നക്ഷത്രക്കാർക്ക് ഉത്രട്ടാതി, അശ്വതി, കാർത്തിക, കന്നിരാശിയിലെ ഉത്രം, അത്തം, കന്നിരാശിയിലെ ചിത്തിര എന്നീ നക്ഷത്രങ്ങൾ ചേരുന്നവയല്ല. അതായത് ഈ നക്ഷത്രക്കാരുമായി സുഹൃത്ത് ബന്ധം, വിവാഹം, കൂട്ടുവ്യാപാരം ഇവയൊന്നും പാടില്ല. അതുപോലെ ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളും ഒഴിവാക്കുക. അതുപോലെ ഈ നക്ഷത്രക്കാരുമായി ചതയ നക്ഷത്രക്കാർ സൂക്ഷിച്ച് ഇടപെടുകയും വേണം. അനുകൂലമായ രത്നം ഗോമോദകമാണ്. ദശയനുസരിച്ച് ഏത് രത്നമാണ് ധരിക്കേണ്ടതെന്ന് ഒരു നല്ല ജ്യോതിഷനെ കണ്ട് വിലയിരുത്തുക. അനുകൂലമായ നിറം കറുപ്പാണ്. ചതയ നക്ഷത്രക്കാർക്ക് ആരംഭദശ രാഹുദശയാണ്. ഇത് പതിനെട്ട് വർഷം. അത് കഴിഞ്ഞ് വ്യാഴം പതിനാറ് വർഷം, ശനി പത്തൊൻപത് വർഷം, ബുധൻ പതിനേഴ് വർഷം, കേതു ഏഴ് വർഷം, ശുക്രൻ ഇരുപത് വർഷം, ആദിത്യൻ ആറ് വർഷം, ചന്ദ്രൻ പത്ത് വർഷം, ചൊവ്വ ഏഴ് വർഷം. അടുത്തതായി ചതയം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയെന്ന് നോക്കാം. ചതയ നക്ഷത്രക്കാരികളായ സ്ത്രീകൾ ഈശ്വരഭക്തി, വിവേകം, നല്ല പെരുമാറ്റം എന്നിവ ഉള്ളവരാണ്. ചതയ നക്ഷത്രക്കാരികൾ തൊഴിലിൽ വിജയിക്കുന്നവരും എന്ത് ജോലി ചെയ്യാനും സന്നദ്ധമായവരും അധ്വാനശീലരും ആയിരിക്കും. എങ്കിലും ചെറിയ ഒരു അലസത ഇവരിൽ കാണുന്നതാണ്. രഹസ്യം സൂക്ഷിച്ചു വയ്ക്കാൻ ഇവർ അതീവ സമർത്ഥരായിരിക്കും. ഏത് രഹസ്യവും ഇവരിൽ സുരക്ഷിതമായിരിക്കും. ആരോടെങ്കിലും ഇഷ്ടക്കേട് തോന്നിയാൽ അവരിൽ നിന്നും പതുക്കെ പതുക്കെ ഒഴിഞ്ഞു മാറി നിൽക്കാൻ ശ്രമിക്കും. പരസഹായം ചെയ്യാൻ ഇവർ മടിക്കില്ല. അച്ഛനേക്കാൾ അമ്മയോടായിരിക്കും ചതയം നക്ഷത്രക്കാരികൾക്ക് ഇഷ്ടം. നല്ല വായനശീലകളായിരിക്കും ഇവർ. ആരോഗ്യം മെച്ചപ്പെട്ടതായിരിക്കും. ആളുകളെ മനസ്സിലാക്കിയും അവരുടെ സുഖദുഃഖങ്ങൾ അറിഞ്ഞും ഇവർ പെരുമാറും. ചതയം നക്ഷത്രക്കാരികളുടെ ഓർമ്മശക്തി അപാരമാണ്. എന്ത് സഹായവും ചെയ്യും, തിരിച്ച് ഒന്നും പ്രതീക്ഷിക്കാതെ. ഇവർ ചെയ്യുന്ന ഉപകാരം പകരം ഇവർക്ക് ലഭിക്കാറില്ല. പകരം പലപ്പോഴും അവഗണനയും ചതയ നക്ഷത്രക്കാരികൾക്ക് ലഭിച്ചേക്കാം. പങ്കാളിയെ എത്ര ബഹുമാനിച്ചാലും എത്ര അകമഴിഞ്ഞ് പ്രേമിച്ചാലും ചില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിരിക്കും.
സ്വന്തം വീട് വിട്ട് ജീവിക്കാൻ ഇടവരും. ശുദ്ധഹൃദയരാണിവർ. എങ്കിലും ചതയ നക്ഷത്രക്കാരികളുടെ തീ പാറുന്ന സ്വഭാവം ഇവരുടെ കുടുംബജീവിതത്തെ അസ്വസ്ഥമാക്കും. ചതയ നക്ഷത്രക്കാരികളുടെ ദാമ്പത്തിക ജീവിതം അത്ര സുഖകരമായിരിക്കില്ല എന്ന് കാണുന്നു. സൗഹൃദങ്ങൾക്ക് വലിയ വില നൽകുന്ന ചതയ നക്ഷത്രക്കാരികൾ ആരുടെ മുന്നിലും കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയാൻ ധൈര്യം കാണിക്കുന്നവരായിരിക്കും. നല്ല ഈശ്വരവിശ്വാസികളും ദൈവഭയം ഉള്ളവരും ആയിരിക്കും ചതയ നക്ഷത്രക്കാരികൾ. പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും ഇവർ ക്ഷുഭിതരാകുക. ഇത് കാരണം കുടുംബത്തിൽ കലഹ അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യും. അതിൽ പിന്നെ ഇവർ മനപ്രയാസപ്പെടുകയും ചെയ്യും. പല കാര്യങ്ങളും ചതയ നക്ഷത്രക്കാരികൾ കുടുംബാംഗങ്ങളുടെ ഇടയിലും പരിസരത്തിലുള്ളവരുടെ ഇടയിലും തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. എന്നാൽ ചതയ നക്ഷത്രക്കാരികൾ ഇതൊന്നും വകവയ്ക്കാറുമില്ല. ബന്ധുക്കളിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നും ചതയ നക്ഷത്രക്കാരികൾ സഹായമൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. മുൻകോപക്കാരികളാണെങ്കിലും ചതയ നക്ഷത്രക്കാരികൾ ആരെയും വേദനിപ്പിക്കുകയോ മറ്റുള്ളവർക്ക് വിഷമം തോന്നുന്ന തരത്തിൽ സംസാരിക്കുകയോ ഇല്ല. മറ്റുള്ളവർക്ക് ഹീനകരമായി പ്രവർത്തിക്കാത്ത ചതയ നക്ഷത്രക്കാരികൾ നല്ല ആദർശശാലികളും ആയിരിക്കും. ഭർത്താവിൽ നിന്ന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായി വരുന്നവരായിരിക്കും ചതയം നക്ഷത്രക്കാരികൾ. ഇതൊക്കെയാണ് ചതയം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. അടുത്തതായി ചതയം നക്ഷത്രക്കാർ, അത് പുരുഷനായാലും സ്ത്രീയായാലും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെയെന്ന് പറയാം. മനസ്സിൽ ഒന്ന് വെച്ച് പെരുമാറുന്ന പ്രകൃതമല്ല. വിശാലമായ മനസ്സ് എന്നീ ഗുണങ്ങളെല്ലാം വെറുതെ ആയിപ്പോവും നിങ്ങളുടെ ക്ഷിപ്രകോപത്തെ നിയന്ത്രിച്ചില്ല എങ്കിൽ. കാരണം ഇന്നത്തെ കാലത്ത് ആരും ആർക്കു വേണ്ടി ത്യാഗങ്ങൾ സഹിക്കുകയോ കാത്തിരിക്കുകയോ ചെയ്യുന്നില്ല. എല്ലാവരും അവരുടെ ലോകത്ത് ഒറ്റയ്ക്കാണ്. ഇങ്ങനെയുള്ള സ്ഥിതിയിൽ നിങ്ങളുടെ കോപത്തെ ക്ഷമിക്കാനും സഹിക്കാനും ആരും തയ്യാറാകില്ല. ഒറ്റപ്പെടുക തന്നെ ചെയ്യും. വികാരങ്ങൾക്ക് വേഗം കീഴ്പ്പെടാതെ ഇരിക്കുക. ഇത് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പേരുദോഷങ്ങൾ ഉണ്ടാക്കി വയ്ക്കും. പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കാനും നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിലും എഴുതാൻ ശ്രമിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.